തെലങ്കാന മുഖ്യമന്ത്രിയെ വിമർശിച്ച മാധ്യമ പ്രവർത്തക അറസ്റ്റിൽ. ഹൈദരാബാദിലെ മുതിർന്ന വനിതാ മാധ്യമ പ്രവർത്തക രേവതി പൊഗഡാനന്ദയെ പുലർച്ചെ വീട് വളഞ്ഞാണ് അറസ്റ്റ് ചെയ്തത്. രേവതിയുടെ ഉടമസ്ഥതയിലുള്ള പൾസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കർഷകൻ ദുരിതാവസ്ഥ ദുരിതാവസ്ഥ വിവരിക്കുന്നതിനിടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ വിമർശിച്ചിരുന്നു. ഇതിനെതിരെ കോൺഗ്രസ് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. വിവരങ്ങളുമായി കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്.
ശ്രീധരൻ, മാധ്യമപ്രവർത്തകയെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് വരുന്നത്. ഏത് തരത്തിലാണ് ആ വിഷയത്തെ സർക്കാർ കൈകാര്യം ചെയ്യുന്നത്? ഈ സർക്കാർ നടപടിക്കെതിരെ വിമർശനം ഉയരുന്നില്ലേ?
രതീഷ്, തീർച്ചയായിട്ടും ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു കടന്നുകയറ്റം എന്നൊക്കെ തന്നെ വേണം ഇതിനെ പറയാൻ. അതായത് മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നു, കർഷകരുടെ ദുരവസ്ഥ കാണിക്കുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വാർത്ത ചെയ്തതിനാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ച് തെലങ്കാനയിൽ വല്ലാത്ത ദുരവസ്ഥ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് സംബന്ധിച്ച് നിരവധി വാർത്തകളൊക്കെ വന്നിട്ടുമുണ്ട്. ഈ Revathi Pogadadanda എന്നുള്ള ഈ മാധ്യമപ്രവർത്തക നിരന്തരം Revanth Reddy സർക്കാരിനെതിരെ വിമർശനവും അല്ലെങ്കിൽ ഇത്തരം വാർത്തകളൊക്കെ നൽകുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്. ഇവർ നേരത്തെ തന്നെ സർക്കാരിന്റെ കണ്ണിലെ കരടാണ്. ഇവർക്കെതിരെ ഒരു ട്വീറ്റിന്റെ പേരിൽ, സർക്കാരിനെതിരെയുള്ള രേവന്ത് റെഡ്ഡിക്കെതിരെയുള്ള ഒരു ട്വീറ്റിന്റെ പേരിൽ നേരത്തെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇവർ ഈ ഒരു വീഡിയോ കൂടി ചെയ്യുന്നത്. ഇതിന് പിന്നാലെ കോൺഗ്രസിന്റെ നിരവധി നേതാക്കൾ ഈ വീഡിയോക്കെതിരെ പരാതി നൽകി. ഈ കർഷകൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി കാര്യമായി വിമർശിക്കുന്നുണ്ട്, അസഭ്യമായിട്ടുള്ള സഭ്യമല്ലാത്ത വാക്കുകളൊക്കെ അതിൽ ഉപയോഗിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിന്റെ പേരിലാണ് രേവതി പൊഗഡാനന്ദയെ ഇന്ന് പുലർച്ചെ വീട് വളഞ്ഞ് ഒരു വല്ലാത്ത ക്രിമിനൽ പ്രതിയെ കേസ് പ്രതിയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വീട് വളഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്. ഇവരുടെ ഭർത്താവ് ചൈതന്യയെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള പൾസ് ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഓഫീസും പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. തെലങ്കാന നിയമസഭയുടെ ബജറ്റ് സമ്മേളനം തുടങ്ങുന്ന ദിവസമാണ് ഇത്തരത്തിലൊരു വിമർശനം വരുന്നതും അറസ്റ്റിലേക്കൊക്കെ പോകുന്നതും എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും രേവതിയുടെ അറസ്റ്റിനെതിരെ വലിയ പ്രതിഷേധം തന്നെയാണ് തെലങ്കാനയിൽ ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് ക്ഷമിക്കണം ബി ആർ എസ് നേതാവ് K T R K T Rama Rao ഇതിനെതിരെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വല്ലാത്ത
കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. ഹൈദരാബാദിൽ ആണ് രേവതി പൊഗഡാനന്ദയെ ഇന്ന് പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്.
വലിയ പ്രതിഷേധം
മാധ്യമ സ്വാതന്ത്ര്യത്തിനുള്ള ഒരു കയ്യേറ്റം എന്ന രീതിയിലാണ് അതിന് പ്രതിഷേധം.
വലിയ പ്രതിഷേധം അവിടെ ഉയരുന്നു.